അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? റംസാനും ചെറുപെരുന്നാളും കഴിഞ്ഞ് ഞങ്ങളും ഒരു വാഗമൺ ടൂർ പ്ലാൻ ചെയ്ത് അപ്പൊ അങ്ങോട്ട് പോയിട്ടോ. വാഗമണിൽ ആദ്യം ഞങ്ങൾ പോയത് തങ്ങൾപ്പാറയിലോട്ടാണ്. അപ്പൊ തങ്ങൾപ്പാറയിൽ പോയി പാറയുടെ മുകളിലോട്ട് കയറി ഒരുപാട് വീഡിയോ ഒന്നും പിടിച്ചില്ല. അപ്പൊ ഞാൻ ഷോർട്ടായിട്ട് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. ആ, തങ്ങൾപ്പാറയിൽ അടിപൊളിയാട്ടോ. നമുക്ക് ആ പാറ ഒരു ഒന്നൊന്നര പാറയാ. അതിനുശേഷം ഞങ്ങൾ പോകുന്നത് മൊട്ടക്കുന്നാണ്. മൊട്ടക്കുന്ന് ഒരു കുറച്ച് കുന്നുകൾ, ഒരുപാട് കുന്നല്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതേ വലിപ്പത്തിൽ ഇപ്പൊ നിങ്ങളിപ്പോ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അതുപോലത്തെ കുന്നുകളാട്ടോ മൊട്ടക്കുന്നുകളിൽ നിന്ന്. ആ മുട്ടയുടെ ഒരു ആകൃതിയാണ്, വലിയ കുന്ന് പോലത്തെയാണ്, ചെറിയ ചെറിയ കുന്നാന്ന് വിചാരിക്കും. ഞാനങ്ങനെ വിചാരിച്ച മൊട്ടക്കുന്നെന്ന് പറയുമ്പോ ചെറിയ ചെറിയ കുന്നുകളാണ്, പക്ഷെ അതെല്ലാം വലിയ വലിയ കുന്നുകൾ കൂടിക്കിടക്കുന്ന സ്ഥലമാണ്. അവിടെ നമുക്ക് കയറി പോകാനായിട്ട് ഒരു വഴിയൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ട് സൈഡിലും പുല്ലൊക്കെ പിടിപ്പിച്ച് ചെടികളൊക്കെ പിടിപ്പിച്ച്. പിന്നെ അവിടെ ബോട്ടിങ്ങും സ്കൈ സൈക്കിളും സൈക്ലിങ്ങും ഒക്കെയാണ് ഉള്ളത്. അവിടെ അത് രണ്ടും ഉള്ളു കാണാൻ നമുക്ക്. പിന്നെ മൊട്ടക്കുന്നിൽ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് സംസാരിക്കാൻ നല്ല വെയിലാട്ടാ. പക്ഷെ നമ്മൾ തങ്ങൾപ്പാറയിൽ പോയപ്പോ നല്ല വെയിലുണ്ടായിരുന്നു, നല്ല തണുത്ത കാറ്റ്, തണുത്ത അന്തരീക്ഷമാണ്. കാരണം ഒരുപാട് മുകളിൽ പാറയുടെ മുകളിലാണെങ്കിലും അവിടെ അടിപൊളി തണുപ്പായിരുന്നു. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കയറി പോകാൻ പറ്റുന്ന ഒരു ഇതായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ ഇതിൽ പിടിച്ചില്ല, അതുകൊണ്ടാണ് ഇതിൽ കാണിക്കാത്തത്. അപ്പൊ ഞാൻ ചെറിയൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്. ഇതാണ് മൊട്ടക്കുന്ന് കണ്ടോ. വ്യൂ ഉണ്ട് കേട്ടോ, നല്ല വ്യൂ ഉണ്ട്. ഇങ്ങനെ നമുക്ക് ഓരോ കുന്നിന്റെ മുകളിൽ കയറി നിന്ന് ഇങ്ങനെ നോക്കാം. ഒരുപാട് നടക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് വാഗമൺ. ദേ ഇഷ്ടം പോലെ സഞ്ചാരികളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കുറേ പേര് നമ്മുടെ സൈക്ലിങ്ങിലും ഒക്കെ കയറാൻ നിൽക്കുന്നുണ്ട്. അവിടെ ഒരാൾക്ക് നാനൂറ് രൂപ ഒരെണ്ണത്തിൽ അങ്ങോട്ട് പോക്ക് മാത്രമേ ഉള്ളൂ, പിന്നെ ഇങ്ങോട്ട് നടന്നു വരേണ്ടി വരും. പിന്നെ പിള്ളേരെ വേഗം നമ്മളെ ബോട്ടിങ്ങിൽ കയറ്റി വിട്ട് ഇതിൽ ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ ഈ തടാകത്തിൽ ബോട്ടിങ് ചെയ്യുന്നതിന്. അപ്പം നമ്മൾ സ്വയം തുഴയണം, പങ്കായം കൊടുക്കും അവർ. അപ്പോൾ രണ്ട് സൈഡിലോട്ടായിട്ട് തുഴയണമെന്നൊക്കെ അവർ പറഞ്ഞു കൊടുക്കും. വലിയ ബോട്ടിൽ അഞ്ച് പേർക്കെങ്ങാണ്ട് അഞ്ഞൂറ് രൂപ, അങ്ങനെയൊക്കെയാണ് അവിടുത്തെ കോമ്പോ. കാണാൻ നല്ല ഭംഗി, പിള്ളേർക്കൊരു എൻജോയ് ആണ്. ഇങ്ങനെ നമുക്ക് തുഴഞ്ഞു തുഴഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തുഴഞ്ഞു പോ പോ ഇത്തിരി സ്ഥലം, ഒരുപാട് സ്ഥലങ്ങളൊന്നുമില്ല കേട്ടോ. വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന തടാകം പോലത്തെ ഒരു സ്ഥലമല്ലേ. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ, നല്ല ഇതുണ്ട്. പിന്നെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോയിട്ട് നമ്മളിങ്ങനെ അങ്ങനെയുള്ളിടത്തിലൊക്കെ പോകുമ്പോൾ ഓ ഇതൊക്കെ എന്നിട്ട് നമ്മുടെ അവിടെയുള്ള, പക്ഷെ ടൗൺ ഏരിയയിലൊക്കെ ഉള്ളവർക്ക് ചെല്ലുമ്പോൾ ഇത് ഭയങ്കര സന്തോഷമാണ്. കുഴപ്പമില്ല, നല്ല സന്തോഷമാണ്, നമുക്ക് ഇഷ്ടപ്പെടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് പൈൻ മരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലത്തോട്ടാണ് പോയത്. അവിടെ ഇഷ്ടം പോലെ പൈൻ മരങ്ങൾ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ അടിമുതൽ മുകളിൽ വരെ ഇങ്ങനെ ഒറ്റ ഇതിലിങ്ങനെ വളർന്നു നിൽക്കണ കാണാം. ഇതിൽ നമ്മൾ ഒരുപാട് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഓരോ
പുള്ളല്ലേ നോക്കി പുറകെയല്ലോ നിക്കട ഫയാസ ആ പനിയൊക്കെ എടുത്ത് നോക്കിക്കോ.
പാട്ടുകളും സൗബിൻ്റെ ഒക്കെ ഓരോ സിനിമകളിലും മോളി മോളി എന്നൊക്കെ ഇറങ്ങി വന്ന ഓരോ സീനൊക്കെ അല്ലേ, അതൊക്കെ ദേ ഇവിടെ പിടിച്ചേക്കണേന്നാ പറയണേ. അവിടെ വന്നപ്പോ പറഞ്ഞേട്ടു. അപ്പൊ ഒരുപാട് സിനിമകളുണ്ട്, പ്രിയദർശൻ്റെ ഒക്കെ ഒരുപാട് സിനിമകളിൽ ദേ ഈ ലൊക്കേഷനൊക്കെ ഉണ്ട്. ഞങ്ങൾ മുകളിലോട്ടാണ് കയറിയത്. പിന്നെ താഴോട്ട് ഇറങ്ങി പോവാനും അവിടെ കുറെ സ്ഥലങ്ങളുണ്ട് ട്ടോ.
മതി മതിട്ടോ, നിർത്തിക്ക.
കുട്ടി ഒരു പാർക്കൊക്കെ ഉണ്ട്, പിള്ളേർക്ക് ആടാനും കളിക്കാനും പറ്റിയൊരു പാർക്കൊക്കെ ഉണ്ട്.
ഇനി പോണ്ട പറ്റൂലെങ്കി.
പക്ഷെ നമുക്ക് കുറച്ചൊക്കെ കഴിയുമ്പോൾ നടന്ന് നടന്ന് മടുക്കും. നമുക്ക് നല്ല എൻജോയ് ആണ്. ഇഷ്ടം പോലെ സഞ്ചാരികളുണ്ട്, ഇഷ്ടം പോലെ. ഈ പെരുന്നാൾ കഴിഞ്ഞ് റംസാനും കഴിഞ്ഞ് അതിൻ്റെ ഒരു തിരക്കും, സ്കൂൾ അടച്ചില്ല അതിൻ്റെ ഒരു തിരക്കൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനും, നല്ല ഭംഗിയുണ്ട്.
ഇത് അങ്ങനെ അങ്ങോട്ട് ഫൈക്കാക്കാ.
വീഡിയോ പിടിക്കണവർക്കൊക്കെ നല്ല രസമാട്ടോ ഇവിടെ കാണാൻ.
ഉമ്മാടെ പരിപാടി എനിക്കൊരു
പിന്നെ ഞങ്ങൾ മോളിൽ നിന്ന് പതിയെ പതിയെ താഴോട്ട് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ പോയത് അഡ്വഞ്ചർ പാർക്കാട്ടാ. അഡ്വഞ്ചർ പാർക്കിൽ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ അത് ഇവിടെയാണ്. അഡ്വഞ്ചർ പാർക്കിലോട്ട് ഞങ്ങൾ കയറിയില്ല, കാരണം ഇതും അതേപോലെ തന്നെ പാർക്ക് മുകളിലോട്ട് കയറി ഇങ്ങനെ ഗാർഡനും ഇതൊക്കെയാണ്. അപ്പൊ അവിടെ കയറിയില്ല. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിൽ എങ്ങാണ്ട് ഓപ്പൺ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അങ്ങോട്ട് കയറിയിട്ട് കാര്യമില്ല.
ആ അത് എക്സ് അത് അവർക്ക് ഹെൽപ്പ്.
പിന്നെ അവിടെ ബോട്ടിംഗ് ഉണ്ടായി,
ആ
അവിടെയും കയറിയില്ല. പിന്നെ ഞങ്ങൾ പോകുന്നത് ടീ ലേക്കിലാണ്.
ആ
അവിടെയും ഒരു നല്ല തടാകം പോലെ, പക്ഷെ നമ്മൾ ആദ്യം കണ്ടതിനേക്കാൾ ഇത്രയോടെയും വിസ്താരമൊക്കെ ഉണ്ട്, നമുക്ക് നല്ല ഭംഗിയുണ്ട്. അപ്പൊ അതിൽ ഞങ്ങൾ ഞങ്ങൾ നാലുപേരും കൂടി കയറി ബോട്ടിങ് ചെയ്തു. നല്ല രസമുണ്ട് ഇതേ കണ്ട. പിന്നെ ചുറ്റിലും തേയിലത്തോട്ടാണ്, തേയില.
അങ്ങോട്ട് വളയും. അത്
പിന്നെ സഞ്ചാരികൾക്കൊക്കെ ഇഷ്ടം പോലെ താമസിക്കാനുള്ള സൗകര്യവും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വന്ന് താമസ നിന്ന് പോകുന്നവർക്കൊക്കെ നല്ലൊരു സ്ഥലമാണ് വാഗമൺ.
ഇങ്ങനെ ഇങ്ങനെ വെറുതെ തോടി
തോട് അങ്ങനെ വെച്ചാ മതി.
പിന്നെ ഒരു ഏരിയ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോകണം, അങ്ങനെ അങ്ങനെ ഓരോ ഏരിയകളാണ്.
തങ്കത്തോട്.
പിന്നെ അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കടക്കാൻ പാടില്ല. അവിടെ നമ്മൾ വേലി കെട്ടി അവർ തിരിച്ചേക്കാണ്. അവിടെ ഇങ്ങനെ ആമ്പൽ പൂക്കളാണ്, നല്ല ഭംഗിയൊക്കെ നിൽക്കണ കാണും നമുക്ക്. അതൊക്കെ നമുക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും, അത്രക്ക് നല്ല രസമുണ്ട്.
ഇത് ഇരുപത് മിനിറ്റ് വണ്ടി വന്നേ.
എല്ലാ പൂക്കളും വിരിഞ്ഞിങ്ങനെ നിൽക്കണ കാണുമ്പോ.
ഇരുപത് മിനിറ്റ് ആകുമ്പോ ആൾക്കാർ മടുക്കും. കുറച്ചേരം വന്നേ.
പക്ഷെ നമ്മളാ പോണ വഴിക്കൊക്കെ ആമ്പലിന്റെ തൈകളുണ്ട് കേട്ടാ.
സമയം പോകണ്ടോന്ന്
അതിങ്ങനെ ഒഴുകി ഒഴുകി പോകുമ്പോ നമ്മളിങ്ങനെ തുഴയുമ്പോ തോന്നി ഇതൊക്കെ ഇങ്ങനെ ഇലകൾ ഒഴുകി പോണ, പക്ഷെ എല്ലാം ഇതിങ്ങനെ തൈകൾ അവിടെ നിക്കണയാണ്.
അല്ല, ബാത്റൂമിൽ പോയില്ലേ നീ?
അപ്പൊ ഞങ്ങളിങ്ങനെ ഒന്ന് പറിച്ച് തട്ടി നോക്കി, അപ്പൊ ഞങ്ങക്ക് മനസ്സിലായി അതങ്ങനെ അവിടെ നിക്കണയാന്ന്.
മൂത്രമൊക്കെ പോയിട്ടുണ്ട്.
പിന്നെ അതിന് ചുറ്റും ഞങ്ങൾ ഇതേപോലെ ഇരുപത് മിനിറ്റ് ആയിട്ട് നമുക്ക് ബോട്ടിങ്ങിലൊക്കെ കറങ്ങാനുള്ള സമയം. ഇവിടെ ഇരുന്നൂറ് രൂപയാണ്. ഫസ്റ്റ് പിള്ളേർക്ക് ഇരുന്നൂറ്റമ്പത് രൂപ. പക്ഷെ അതത്ര എൻജോയ് തോന്നിയില്ല. ഇത് നമുക്ക് എല്ലാവർക്കും കയറാനും പറ്റി.
ഓ, ഇതിന് കട ഭയങ്കര പ്രശ്നമാ.
ഇരുന്നൂറ് രൂപ ഉള്ളേന് ടീ ലേക്കില്. അപ്പൊ എല്ലാരും ഇവിടേക്കൊന്ന് പോകണം കേട്ടാ, നമ്മള് വാഗമൺ പോണവര്.
കുടിമേ.
ഉമ്മ ശരിയാക്കി, ഉമ്മ ശരിയാക്കി.
ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവാൻ പോകാൻ വിചാരിച്ചത് ആ പാലരുവി വെള്ളച്ചാട്ടത്തിലോട്ടാ. പക്ഷെ അവിടെ നിന്നൊരു ഭയങ്കര കുത്തും ഇറക്കമൊക്കെ ആയിരുന്നു. കുറച്ചൊക്കെ പോയി കഴിഞ്ഞപ്പോ ഞങ്ങള് തിരിച്ചു പോന്നു. ഒരു കണക്കിന് ഞങ്ങൾ മുകളിലോട്ട് കേറി തിരിഞ്ഞ് പോന്നു. ഭയങ്കര കിടങ്ങ് പിടിച്ച വഴിയാണ്. പക്ഷെ അവിടെയൊക്കെ പോകണമെങ്കിൽ നമുക്ക് നല്ലൊരു ജീപ്പ് പോലത്തെ ട്രക്ക് അങ്ങനത്തെയുള്ള സൗകര്യങ്ങൾ കൊണ്ട് പോകണം. അപ്പൊ നമുക്ക് അവിടെയൊക്കെ പോവാൻ പറ്റും. അപ്പൊ മൂന്നാലഞ്ച് സ്ഥലമുണ്ട്, മൂന്നാലഞ്ചല്ല അഞ്ചാറ് സ്ഥലമുണ്ട് നമുക്ക് ഈ വാഗമണ്ണിൽ പോയാൽ കാണാൻ. ഇനിയിപ്പോ ഞങ്ങളിതേ അവിടെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായ ചോറൊക്കെ തിന്ന് ഉച്ചത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയിട്ടാ, നാല് നാലര ആയപ്പോ അവിടെ നിന്ന് ഇറങ്ങണേ. ഒരു അരമണിക്കൂർ കയറ്റമുണ്ട്. ഒരു അര അരമുക്കാൽ മണിക്കൂർ ഞ കയറിയാലാണ് മുകളിൽ അങ്ങേറ്റത്തെത്തുള്ളൂ. ഇനിയിപ്പോൾ ആ ഇറക്കം ഞങ്ങളിത് താഴെ താഴോട്ട് ഇറങ്ങി വരാം. അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പം എല്ലാവരും പോയി കാണാം. അപ്പം ഞങ്ങളുടെ വാഗമൺ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഞങ്ങളും ഒന്ന് വാഗമണ്ണിൽ പോയി. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലൊരു കയറ്റം കയറി കഴിഞ്ഞപ്പോൾ ഇപ്പം ഞാൻ ഇറക്കം ഇറങ്ങിയപ്പോൾ ഞാൻ പറയാണ്, എൻ്റെ പൊന്നോ എന്തോരം കയറ്റം അപ്പം നമ്മൾ കയറിപ്പോയെന്ന്. ഇപ്പം നമ്മൾ ഇറക്കത്തിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ഇറക്കത്തിൽ ഇങ്ങനെ പറയും എന്തോരു കയറ്റായിരുന്നു, വളവും തിരിവും കയറി.
മുപ്പത് മീറ്റർ ഉണ്ടായിരുന്നു നമ്മൾ അവിടുന്ന് പോന്നപ്പോ. ആ
അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Bye bye, thanks for watching.
മുപ്പത് kilometre മല മാത്രമുണ്ട് താഴേന്നേ.